സെക്കന്ദരാബാദ് ലൊക്കേഷൻ നല്ലതായിരുന്നു. പക്ഷെ അവിടുന്ന് ഇടയ്ക്ക് വർഷാവർഷം നമ്മൾ രാജസ്ഥാനിലോട്ട് ക്യാമ്പിന് പോകണം. 2-3 മാസം അവിടെ ക്യാമ്പായിരിക്കും. അന്നേരം അതിന് രാജസ്ഥാനിൽ പോയി ഞങ്ങൾ ഇവിടുന്ന് ട്രെയിനിലാണ് പോവുക. അതിനൊരു 5-8 ദിവസം എടുക്കും ട്രെയിനിന് പോകണമെങ്കിൽ. അങ്ങനെ ഞങ്ങളെല്ലാം സാധനങ്ങളും എല്ലാം ആയിട്ട് പോയി അവിടെ ചെന്ന് പ്രാക്ടീസ് ചെയ്ത് തിരിച്ചു വരണം. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ടെന്റ് അടിക്കുക, അവിടെ സെറ്റാകുന്നവരെ കുറേ ബുദ്ധിമുട്ടാണ്. വെള്ളമൊന്നും ഉണ്ടാവില്ല നമുക്ക്. വെള്ളം ആകപ്പാടെ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് നമ്മൾ ഒരു ദിവസത്തെ പ്രാഥമിക കർമ്മങ്ങൾ മൊത്തം നടത്തണം. പിന്നെ എന്നും കുളിക്കാൻ ഭയങ്കര ചൂടാണ് താനും, വേർത്ത് ഇരിക്കുകയും ചെയ്യും. പക്ഷെ എന്നും കുളിക്കാൻ ചിലപ്പോൾ നമുക്ക് വെള്ളം കിട്ടിക്കോണമെന്നില്ല. വെള്ളം കിട്ടിയില്ലെങ്കിൽ കുളിക്കാതിരിക്കണം. അത്രയ്ക്ക് ചൂടും ഭയങ്കര പ്രാണികളൊക്കെ ഉണ്ടാവും, പുഴുക്കളൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും ഈ ടെന്റിന്റെ ഉള്ളിൽ കൂടെ. അതൊക്കെ നമ്മൾ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അവിടെ ഇങ്ങനെ നമ്മൾ സ്ഥലങ്ങളൊക്കെ ഓരോ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് വഴിയൊന്നും പിടികിട്ടില്ല. നമ്മൾ എവിടുന്നാണ് വന്നത്, എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും. നൈറ്റിലൊക്കെ എവിടെയെങ്കിലും ചെന്ന് കുടുങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ 100 മീറ്റർ ചിലപ്പോൾ അങ്ങ് മാറി അങ്ങ് പോയി കഴിയുമ്പോൾ പിന്നെ തിരിച്ചു വരാനുള്ള വഴി നമുക്ക് പിടികിട്ടില്ല. എന്നാൽ സാൻഡ് ഡ്യൂണുകളാണ് അവിടെ, മണൽ കൂമ്പാരങ്ങൾ ഇങ്ങനെ ഒരു കൂമ്പാരം ഇങ്ങനെ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അപ്പുറത്തായിരിക്കും ആ കൂമ്പാരം കാണാം. അങ്ങനെ നമ്മൾ നാല് സ്ഥലത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ ചിലപ്പോൾ കൂമ്പാരങ്ങൾ തന്നെ അതേമാതിരി തന്നെ സ്ഥലങ്ങളായിരിക്കും എല്ലായിടത്തും. അന്നേരം എങ്ങോട്ട് പോകണം എന്നുള്ളത് നമുക്ക് പിടികിട്ടില്ല. പിന്നെ നമ്മൾ ജനറേറ്ററിന്റെ സൗണ്ടും കാര്യങ്ങളും ലൈറ്റും അതൊക്കെ നോക്കിയിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചാണ് നമ്മൾ ചിലപ്പോൾ ഒരു ഇച്ചിരി അങ്ങോട്ട് മാറിപ്പോയതിന് പകരം നമ്മൾ ചിലപ്പം 4 മണിക്കൂറൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ തിരിച്ചു വരിക. അങ്ങനെ ഓരോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും ചിലപ്പം.
പിന്നെ അവിടെ പാമ്പിന്റെ ശല്യം അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടോ മരുഭൂമിയിൽ?
പാമ്പിന്റെ ശല്യം ഉണ്ടാവും. ഭയങ്കര വിഷമുള്ള ഉഗ്രവിഷമുള്ള പാമ്പുകളൊക്കെ ആയിരിക്കും. അന്നേരം ടെന്റിന്റെ ഒക്കെ നാല് സൈഡിൽ കൂടെ നമ്മൾ വലിയ വലിയ കുഴി കുഴിക്കും. സ്നേക്ക് പിറ്റ് എന്നാ പറയുക. 6 അടി ഹൈ ആഴത്തിൽ നമ്മൾ, 6 അടിയല്ല 2 അടി, 2 ഫീറ്റ് മറ്റേ കുഴി കുഴിച്ചിട്ട് അതിന്റെ ഉള്ളിലാണ് നമ്മൾ ടെന്റ് അടിക്കുക, ഈ പാമ്പിനെ ഇറങ്ങി വരാതിരിക്കുക. അന്നേരം പാമ്പ് വന്നു കഴിഞ്ഞാലും ആ കുഴികളിൽ കൂടെ കിടക്കുകയുള്ളൂ. പാമ്പ് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിൽ. പക്ഷെ ചില സമയങ്ങളിലൊക്കെ പാമ്പ് ഇപ്പുറത്തേക്ക് കടന്നിട്ട് ടെന്റിലൊക്കെ കയറാറുമുണ്ട് ചില സമയത്ത്.
അങ്ങനെ ആർക്കെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടോ?
അങ്ങനെ ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം സംഭവിച്ചിരുന്നു. ഞങ്ങളുടെ സീനിയർ കിടന്നതിന്റെ കുറെ ബാഗുകൾ കൂട്ടിയിട്ടതിന്റെ അടിയിൽ ഞങ്ങൾ എത്രയോ ദിവസം അവിടെ കിടന്നതാണ്. പക്ഷെ അന്നേരം അതിന്റെ അടിയിൽ ബാഗൊക്കെ എടുത്ത് മാറ്റി നോക്കുമ്പോൾ ഭയങ്കര ഉഗ്രവിഷമായ ഒരു പാമ്പ് അതിന്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ഞങ്ങൾ എന്നിട്ട് അവനെ ആരോടും പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പറയും കുഴിയുടെ ആഴം കുറഞ്ഞിട്ടാണ്, കുഴി ഒന്നുകൂടെ ആഴത്തിൽ കുഴിക്കാൻ പറയും. അത്രയും ദിവസം നമ്മൾ കിടന്ന ടെന്റിനകത്തായിരുന്നു പാമ്പ് അത്രയും ദിവസം കിടന്നു.
അവിടെ ഭക്ഷണമൊക്കെ എങ്ങനെയായിരുന്നു?
ഭക്ഷണം എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരേ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ്.
അവിടെ ഡ്രൈ ആയിട്ടുള്ള മരുഭൂമിയിൽ നിന്ന ചോറും ഡാലും ചപ്പാത്തിയും അതൊക്കെ തന്നെ ഭക്ഷണം അവിടെ. പിന്നെ ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് മൂവ്മെൻറ്റ് ടൈമിലൊക്കെ നമ്മൾ ട്രെയിനിലിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ട്രെയിനിൽ നമുക്ക് ചിലപ്പം ഞാൻ ഓപ്പറേറ്റർ ആയതുകൊണ്ട് നമ്മൾ എൻജിൻ ഡ്യൂട്ടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചില സമയത്ത്. അന്നേരം എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അന്നേരം എൻജിനിലൊക്കെ നമ്മൾ ഡ്യൂട്ടി നോക്കേണ്ടി വരും. ട്രെയിനിൻ്റെ എൻജിനിൽ ലോക്കോ പൈലറ്റിൻ്റെ കൂടെയൊക്കെ നമ്മൾ ടെലഫോണും വെച്ച് ഡ്യൂട്ടി നോക്കണം. എന്തെങ്കിലും എവിടെയെങ്കിലും സിഗ്നൽ കിട്ടാതെ വരുമ്പോൾ നമ്മൾ മേലുദ്യോഗസ്ഥരെ വിളിച്ച് ചോദിക്കും, എന്താ സിഗ്നൽ, എന്താ കാരണം സിഗ്നൽ കിട്ടാത്തത്, എന്താ എപ്പോഴാണ് കിട്ടുക എന്നൊക്കെ അവരോട് ചോദിച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അന്നേരം ഇങ്ങനെ ട്രെയിൻ ഇങ്ങനെ സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഓരോ ചിലപ്പോൾ ഈ പോത്തുകളും അതും ഇതൊക്കെ ഓരോന്നിങ്ങനെ ക്രോസ് ചെയ്തിട്ട് കിട എന്നും പറഞ്ഞാൽ ഒരൊറ്റ ഒച്ച മാത്രമേ കേൾക്കുള്ളൂ. അതുങ്ങളൊക്കെ അടിച്ചു. പിന്നെ അടുത്ത സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വണ്ടി നിർത്തുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടായിരിക്കും ചോരയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും ട്രെയിനിൻ്റെ മുന്നിലെ ഭാഗത്തൊക്കെ. ചില ചില സമയങ്ങളിൽ ട്രെയിൻ കുറേ സമയം നിർത്തിയിടും, സിഗ്നൽ കിട്ടാതെ വരും. ചിലപ്പം എൻജിൻ ഡബിൾ എൻജിൻ വേണമെങ്കിൽ ഡബിൾ എൻജിൻ ചിലപ്പോൾ വേറെ ഇറ്റാർസിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വരേണ്ടി വരും. അന്നേരം അത് എൻജിൻ വരുന്നത് വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. ആ എൻജിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ സാധിക്കുള്ളൂ. അതുവരെ ചിലപ്പോൾ ഒന്നും രണ്ടും ദിവസമൊക്കെ എടുക്കും ചിലപ്പോൾ എൻജിൻ വരണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് തന്നെ വല്ല കാട്ടിലൊക്കെ ആയിരിക്കും നമ്മളെ ഇടുക. ഒരു തിരക്കില്ലാത്ത ഏതെങ്കിലും ട്രാക്കിലായിരിക്കും. അവിടെ 2 ദിവസമൊക്കെ ചിലപ്പോൾ അവിടെ കിടക്കേണ്ടി വരും ട്രെയിനിൽ. അതിൽ എസിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വെറുതെ ഓപ്പൺ ആയിട്ടുള്ള ട്രെയിനല്ലേ. അന്നേരം എസി ഉള്ള റൂമൊക്കെ ഉണ്ടാവും. ഓഫീസേഴ്സിന് അവർക്കൊക്കെ എസി ഒക്കെ ഉള്ള റൂമുണ്ടാവും. നമുക്ക് നോർമലായിട്ടുള്ള വണ്ടികളിലൊക്കെ ആയിരിക്കും പലരും കിടക്കുക. പിന്നെ കൊതുകിന്റെ ശല്യം ഉണ്ടാവും. അതൊക്കെ നമ്മൾ സഹിക്കണം.
ഭക്ഷണമൊക്കെ?
ഭക്ഷണം അതിൽ ഉണ്ടാക്കും വണ്ടിയിൽ, എന്നിട്ട് സപ്ലൈ ചെയ്യും. ചില സമയത്ത് ഭക്ഷണത്തിനും ബുദ്ധിമുട്ട് വരും. കുറേ 2 ദിവസമൊക്കെ 2.5 ദിവസമൊക്കെ നിൽക്കേണ്ടി വരുമ്പോൾ ചിലപ്പം പച്ചക്കറിയൊക്കെ തീർന്നു പോകും, അങ്ങോട്ട് എത്തിക്കാൻ പറ്റാതെ വരും. എങ്ങനെയെങ്കിലുമൊക്കെ അവർ ഭക്ഷണം എത്തിക്കും. പക്ഷെ ചിലപ്പോൾ ലേറ്റാവും, ചിലപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഈ ഫാമിലി വെക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് പറയാം.
ഫാമിലി വെക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീസ് ഏരിയയിലാണ് ഫാമിലി വെക്കാൻ പറ്റുക കൂടുതൽ. എന്ന് പറഞ്ഞാൽ സെക്കൻഡറാബാദ്, ജലന്ധർ, പിന്നെ പഞ്ചാബിൽ പല സ്ഥലങ്ങളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഫാമിലി കൂടെ വെക്കാൻ പറ്റും. അവിടെ ഞാനിപ്പം സെക്കൻഡറാബാദിലായിരുന്നപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ പഞ്ചാബിൽ വെച്ചാണ് കല്യാണം കഴിക്കുന്നത്. അവിടെ ഫാമിലി കുറച്ച് നാൾ വെച്ചിരുന്നു. പിന്നെ പിന്നെ പഞ്ചാബിലെ അടുത്ത പോസ്റ്റിംഗ് വന്നപ്പോൾ അവിടെ ഫാമിലി വെച്ചിരുന്നു. ഝാൻസിയിൽ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു, അവിടെ കുറച്ചാൾ വെച്ചു. ഡൽഹിയിൽ കുറച്ചാൾ വെച്ചു.
റിട്ടയർമെൻറ്റ് കാലാവധി മാക്സ്
ഞാൻ 17.5 വർഷം ജോലി ചെയ്തു പട്ടാളത്തിൽ. അത് കഴിഞ്ഞ് 17.5 വർഷം കഴിഞ്ഞ് റിട്ടയർമെൻറ്റ്, പ്രിമേച്ചർ റിട്ടയർമെൻറ്റ് എടുത്ത് പോരുമായിരുന്നു.
റിട്ടയർമെൻ്റ് ആയി വന്നതിന് ശേഷം പെൻഷൻ കിട്ടുന്ന അതുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റുമോ? വേറെ ജോലിയൊന്നും ചെയ്യാതെ?
വീട്ടിൽ ഓണാക്കിയോ? വീട്ടിൽ കാര്യങ്ങൾ നോക്കാൻ മറ്റാരും ഇല്ലാതിരുന്നതുകൊണ്ടാണ് ഞാൻ പ്രിമേച്ചറായിട്ട് റിട്ടയർമെൻറ്റ് എഴുതി കൊടുത്തത്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. ഇപ്പം പെൻഷനുണ്ട്, അതിൻ്റെ കൂടെ ഞാൻ ചെറിയ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ നടന്നു പോകുന്നു. അന്നേരം നമ്മുടെ പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളത്തോട് നമുക്ക് അത്രയും ശമ്പളം നമുക്ക് കിട്ടുന്നില്ലെങ്കിലും കിട്ടുന്ന ശമ്പളം കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കണം തിരിച്ചു വന്നു കഴിയുമ്പോൾ. അല്ലാതെ നമ്മൾ അതേ ലാവിഷായിട്ട് പിന്നീടും നമ്മൾ ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാവും.
റിട്ടയർഡായി വന്നിട്ട് എത്ര വർഷമായി?
റിട്ടയർഡായിട്ട് വന്നിട്ട് ഇപ്പം 5 വർഷമായി.
വന്നതിന് ശേഷം തോന്നിയിട്ടുണ്ടോ അവിടെ തന്നെ നിൽക്കാമായിരുന്നു, ജോലിയിൽ തുടരാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഒരു ഡിസിഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അത് ചെയ്യാമായിരുന്നു എന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. കഴിഞ്ഞു പോയ കാര്യം കഴിഞ്ഞു. ഇനിയിപ്പം പട്ടാളം ഇനിയിപ്പം തിരിച്ചു പോകാനോ ഒന്നും സാധിക്കില്ല. പിന്നെ നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ വന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ടുള്ള ജോലിയും കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കാന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ വന്നത് മോശമായി പോയി എന്നൊന്നും ചിന്തിക്കുന്നില്ല. വന്നതുകൊണ്ട് കുടുംബത്തോടു കൂടെ നല്ലോണം കുടുംബത്തെ സപ്പോർട്ട് ചെയ്ത് ജീവിക്കാൻ സാധിക്കുന്നുണ്ട് ഇപ്പം. അവിടെ ആകുമ്പം നമ്മൾ വേറൊരു സ്ഥലത്ത്, കുടുംബം വേറൊരു സ്ഥലത്ത് എന്നുള്ളൊരു ജീവിതമല്ലേ. പിള്ളേരുടെ പഠിത്തവും കാര്യങ്ങളും എല്ലാം ബുദ്ധിമുട്ടായ. അങ്ങനെ എത്രയും വേഗം വന്നിട്ട് ഇവിടെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് വന്നിട്ട് എനിക്കിവിടെ ജോലി സെറ്റാവാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എത്രയും നേരത്തെ വന്നതുകൊണ്ട് ഇവിടെ ഒരു ജോലി ശരിയായി അത് ചെയ്യാൻ സാധിക്കുന്നു.
അപ്പോൾ ഇപ്പോൾ പട്ടാളത്തിലോട്ട് കയറാൻ ആഗ്രഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ പട്ടാളത്തിലോട്ട് കയറാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോട് നല്ലൊരു ഓപ്ഷനാണ് പട്ടാളം എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം അഗ്നിവീറിലോട്ടാണ് പിള്ളേരെ എടുക്കുന്നത്. ഇപ്പം അഗ്നിവീർ എന്ന് പറഞ്ഞാൽ 4 വർഷത്തേക്ക് എന്നാ എനിക്ക് തോന്നുന്നത്. 4 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു സെലക്ഷനുണ്ട്. അതിനകത്ത് എല്ലാവരെയും സെലക്ട് ചെയ്യില്ല അവർ. അതിൽ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള പിള്ളേരെ മാത്രമേ അവർ സെലക്ട് ചെയ്യുന്നുള്ളൂ എന്ന് പറയുന്നത്. അന്നേരം അല്ലാത്ത പിള്ളേർ 4 വർഷം കഴിയുമ്പോൾ തിരിച്ചു പോരേണ്ടി വരും. 4 വർഷത്തെ ശമ്പളം മേടിച്ച് തിരിച്ചു പോരുക എന്നുള്ള ഇതാണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. അതും കുഴപ്പമില്ല.
അപ്പോൾ അവസരം കിട്ടിയാൽ പോകണം എന്ന് തന്നെയാണ്.
അവസരം കിട്ടിയാൽ പോകണമെന്നാണ് ഞാനും ഉപദേശിക്കാനുള്ളത് എനിക്ക്. വേറെ ഇവിടെ എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാലും എല്ലാത്തിനും ഒരു പട്ടാളത്തിൽ സർവീസ് ചെയ്ത് തിരിച്ചു വരാന്ന് പറഞ്ഞാൽ ചെറിയൊരു ആൾക്കാർക്കൊരു ചെറിയൊരു മതിപ്പ് ഉണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് രാജ്യത്തോടൊരു പ്രത്യേക രാജ്യസ്നേഹം അത് നമ്മിൽ തന്നെ ഉണ്ടാകുന്നത്. നമ്മൾ ആദ്യം ഒരു ജോലി എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഒരുമിച്ചുള്ള വർക്കും കാര്യങ്ങളും പല പല ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് തനിയെ നമ്മുടെ രാജ്യത്തോടുള്ള ഒരു സ്നേഹം കൂടുതലായിട്ട് നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കും. നമുക്ക് വരികയും ചെയ്യും അന്നേരം ആ സമയത്ത് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ച് രാജ്യത്തിന് വേണ്ടി അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് ഉണ്ടാകും. അന്നേരം തനിയെ അത് രാജ്യത്തോടൊരു സ്നേഹം ഉണ്ടാകും എക്സ്ട്രാ. വെറും പൈസയ്ക്ക് വേണ്ടി തന്നെയല്ലല്ലോ നമ്മൾ ജോലി ചെയ്യുന്നതും ജീവിക്കുന്നതും. അന്നേരം നമുക്കൊരു എക്സ്ട്രാ ആയിട്ട് രാജ്യത്തോട് സ്നേഹം തോന്നും. അതിപ്പോഴാണെങ്കിലും നമുക്ക് രാജ്യത്തോടൊരു പ്രത്യേക രാജ്യത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ചെയ്യാവുള്ളൂ എന്നുള്ളൊരു നമ്മുടെ മനസ്സിലത് ഉറപ്പിച്ചേക്കുന്നതാണ് തറവായിട്ടുള്ളത്.
അപ്പോൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പം ഒരു പട്ടാളക്കാരനാണെന്ന് അറിയുമ്പം അതിൻ്റേതായൊരു ആൾക്കാരിൽ നിന്നൊക്കെ ഒരു പരിഗണനയോ എന്തെങ്കിലും അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ പരിഗണന തുടക്കത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താന്ന് ട്രെയിനിൽ പരിഗണന കിട്ടുക എന്ന് പറയുമ്പോൾ ഫസ്റ്റിൽ പോസ്റ്റിങ് പോകുമ്പോൾ അന്ന് കാർഗിലിൽ ഒരുപാട് പേര് മരിച്ച സമയമൊക്കെ ആയിരുന്നല്ലോ. അന്നേരം ഞങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ട്രെയിനിങ് കഴിച്ച് ഞങ്ങളെ ലീവും കൂടെ തരാതെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വിടുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് തരുമായിരുന്നു, ഇരുന്നോളൂ ഇരുന്നോളൂ പട്ടാളക്കാർ വരുന്നു, അവരെ അങ്ങോട്ടേക്ക് വിടാനുള്ളൊരു ആൾക്കാർക്കൊരു അന്നേരം ഒരു സ്നേഹം നമ്മളോട്. അവിടെ ചെന്ന് നമ്മൾ യുദ്ധം ചെയ്താലല്ലേ എല്ലാവരും സേഫായിട്ടിരിക്കുകയുള്ളൂ. ആ ഒരു ഇതുകൊണ്ടായിരിക്കും. അതുമല്ല ഒരു പ്രത്യേക ഒരു സിമ്പതി ഉണ്ടായിരുന്നു അന്ന് അവർക്ക്, ആൾക്കാർക്ക്. അത് കഴിഞ്ഞുള്ള യാത്രകളിലെല്ലാം പിന്നീട് സീറ്റും ഇല്ല, ബാത്റൂമിൻ്റെ സൈഡിലായിരിക്കും മിക്കവാറും. എന്താണെന്ന് വെച്ചാൽ റിസർവേഷൻ നമുക്ക് സാധാരണ കിട്ടാറില്ല. നമ്മളങ്ങ് ലേ ലഡാക്കിൽ നിന്നൊക്കെ തിരിച്ച് ജമ്മുവിൽ വന്നിട്ട് വേണം റിസർവേഷൻ ചെയ്യാൻ. ജമ്മുവിൽ വന്ന് റിസർവേഷൻ ചെയ്യാനുള്ള സമയം നമുക്കുണ്ടാവില്ല. അവിടുന്ന് തിരിച്ചെത്തി എന്നത്തേക്ക് വെച്ചാൽ നമ്മൾ റിസർവേഷൻ ചെയ്യുക. അവിടുന്ന് വരുന്ന സമയം നമുക്ക് എന്ന് ഇവിടെ എത്തും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളിന്ന് എപ്പോഴാണ് വരുന്നതെന്ന് ലേ ലഡാക്കിൽ നിന്നൊക്കെ വരുമ്പോഴേ അന്നേരം താഴെ വന്നിട്ട് എപ്പോഴാണ് നമുക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല, എത്ര ദിവസം എടുക്കുമെന്ന് അറിയില്ല. അവിടുന്ന് വരുമ്പോൾ ചിലപ്പം 3 ദിവസം എടുക്കും, ചിലപ്പോൾ 2 ദിവസം എടുക്കും, ചിലപ്പോൾ 4 ദിവസം എടുക്കും. അതുകൊണ്ട് നമുക്ക് ഫിക്സ്ഡ് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് റിസർവേഷൻ ചെയ്യാൻ സാധിക്കില്ല. ആരെങ്കിലും പോകുമ്പോഴൊക്കെ അല്ലേ നമുക്ക് പറഞ്ഞു വിടാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നമ്മൾ ആ സമയത്ത് ഇവിടെ എത്താൻ പറ്റില്ല, അന്നേരം ആ വാറണ്ട് വേസ്റ്റ് ആവില്ല, പിന്നെ നമ്മൾ പൈസ കൊടുത്ത് പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ റിസർവേഷൻ ചെയ്യാറില്ല. തിരിച്ച് താഴെ എത്തിയിട്ടാണ് പിന്നെ അവിടുന്ന് കറണ്ട് ടിക്കറ്റ് എടുത്ത് പോരുക ചെയ്യുക, വാറണ്ട് വെറുതെ കട്ട് ചെയ്ത്. അന്നേരം ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ ഇരുന്നായിരിക്കും പോരേണ്ടി വരിക.
പിന്നെ ആ സമയത്ത് ആരെങ്കിലുമൊക്കെ ചിലപ്പം സൈഡിലിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ചിലപ്പം ആരെങ്കിലുമൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് പിന്നെ അങ്ങനെ അവിടെ ഇരിക്കാനൊക്കെ സീറ്റ് തരാറൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സീറ്റ് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ടിടിനോട് പൈസ കൊടുത്ത് ചിലപ്പം മേടിക്കും സീറ്റ്. കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ആൾക്കാർക്കും സീറ്റ് നമ്മൾ സഹായിച്ചു കൊടുക്കാറുണ്ട്, നമ്മൾ സീറ്റില്ലാത്ത ആൾക്കാരെയൊക്കെ. അങ്ങനെയൊക്കെയാണ് ട്രെയിനിൽ പോക്കും വരവും.
പട്ടാളത്തിൽ ഇത്രയും വർഷം ജോലി ചെയ്തിട്ട് ഉണ്ടായ മറക്കാൻ പറ്റാത്ത നല്ല അനുഭവം, ഓർമ്മയിൽ സൂക്ഷിക്കുന്ന എന്തെങ്കിലും ഒരു നല്ല അനുഭവം ഉണ്ടോ?
നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടം മാതിരിയുണ്ട്.
അതിൽ മറക്കാൻ പറ്റാത്ത ഒരു മോശം അനുഭവം, ഒരു നല്ല അനുഭവം,
അങ്ങനത്തെ അനുഭവം
എടുത്തു പറയാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എടുത്ത് പറയാൻ പറ്റുന്ന അനുഭവങ്ങൾ എന്തെന്നാ? നമ്മുടെ ഓരോരോ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ തന്നെ ഓരോ പ്രോഗ്രാമുകളും മൊത്തം എല്ലാം നമുക്ക് പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഒരുപാട് അനുഭവങ്ങൾ, ഇഷ്ടം മാതിരി അനുഭവങ്ങളുണ്ട്. അനുഭവങ്ങൾ പറഞ്ഞാൽ തീരാത്തത്ര അനുഭവങ്ങളുണ്ട്. അതൊരു പ്രത്യേക അനുഭവം എന്നുള്ളതൊന്നുമില്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട്.